Good morning. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇന്ന് ചമ്പക്കുളത്താണ് കേട്ടോ. നേരം വെളുത്ത് എഴുന്നേറ്റപ്പം തന്നെ ഇവിടെ മുഴുവൻ പേരയില വീണ് കിടക്കുന്ന കണ്ടപ്പം ഞാൻ ഓർത്ത് ഇവിടെ എല്ലാം ഒന്ന് തൂത്തിട്ടേക്കാന്ന്. നമുക്കൊരാൾ വരുന്നുണ്ടായിരുന്നു, ഇപ്പം ആൾ വരുന്നില്ല. അതുകൊണ്ട് ഓർത്ത് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാന്ന്.
ആരോഗ്യത്തിന് ഏറ്റവും ബെസ്റ്റാണ് കുഞ്ഞുങ്ങളെ നടുവൊക്കെ നിവർന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ. ഒത്തിരി കാലങ്ങൾക്ക് ഒത്തിരി എനിക്ക് UK-ക്ക് പോയതിന് ശേഷം ഞാൻ ചൂലെടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം അങ്ങനെ മിറ്റമടിക്കാൻ നമുക്ക് വരുന്നില്ലല്ലോ. ഇപ്പം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരാളുണ്ടായിരുന്നായിരുന്നു, ആ ആൾ നമുക്ക് പോയി. നിറച്ചും പേരക്കായാണ് കണ്ടോ, ഇഷ്ടം പോലെ പേരക്കയുണ്ട് ഇവിടെ. നല്ല മധുരമുള്ള പേരക്ക കേട്ടോ, നല്ല ഗുണമല്ലേ പേരക്ക, അടിപൊളിയാണ്. അപ്പൊ ഇതിന്റെ ചോട്ടില് മുഴുവൻ ഈ വാവല് വന്ന് തിന്നത്തില്ലേ, കിളികൾ വന്ന് തിന്നിട്ടിടുന്നത് കണ്ടോ.
അപ്പോൾ എന്തായാലും നമ്മുടെ മുറ്റമടിയൊക്കെ ഇവിടെ തീരാറായി വന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ വീടിൻ്റെ പുറകുഭാഗം നിങ്ങൾ കണ്ടോ, കണ്ടത്തിലൊക്കെ വെള്ളമായിരുന്നു, വെള്ളമൊക്കെ വറ്റി ഇനിയിപ്പോൾ കൃഷി ഇറക്കുന്നതിനുള്ള പ്ലാനുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ വെള്ളം കിടന്നുകൊണ്ട് തന്നെ അവിടെ ഒത്തിരി കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തിരി കൊക്കും മുണ്ടി എന്നൊക്കെ പറയുന്ന പക്ഷിയില്ലേ, അവരെല്ലാവരും വന്ന് തിന്നോണ്ടേയിരിക്കും. അവിടെ മുഴുവനുണ്ട്, വീഡിയോയിലധികം കാണുന്നില്ലെന്നേ ഉള്ളൂ. നല്ല രസമുണ്ട്, നല്ല ഭംഗിയല്ലേ. ഞങ്ങൾക്ക് ഇവിടെ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്.
എന്നാൽ അത്ര ഇല്ലല്ലേ.
നമ്മുടെ നാടെന്ന് പറയുമ്പോൾ നമുക്ക് എന്നും പ്രഷ്യസ് തന്നെയാണല്ലോ, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇച്ചിരി ദൂരം ഞങ്ങൾ ചെറിയൊരു യാത്ര പോയപ്പോഴേക്ക് കാറിലിരുന്ന് എടുത്താണ് കേട്ടോ, നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
അയ്യോ, കഴിഞ്ഞ ദിവസം വന്നപ്പോ ഇതുപോലെ താറാവ് ഓടുന്നല്ലേ എവിടെ?
ഒത്തിരി രസമാണ്. എൻ്റെ തോടുകളിലൊക്കെ പോള നിൽക്കുന്ന കണ്ടോ, അവിടെയെല്ലാം നിറച്ച് മീനുകളുള്ളതുകൊണ്ടാണ് ഈ പക്ഷികളിങ്ങനെ പറന്ന് കളിക്കുന്നത്. പിന്നെ ഇങ്ങോട്ടപ്പോൾ ഒരു സേവനവാരം നടത്തേക്കാന്ന് വിചാരിച്ചു. വീടിൻ്റെ പുറകിലൊക്കെ അവിടെ ഇവിടെ എല്ലാം പുല്ല് കയറി വരുന്നുണ്ട്. പപ്പായ അമ്മ മാത്രമല്ലേ ഉള്ളൂ, എല്ലാവരും വയ്യാതായി വരുമല്ലേ. ഒരാളെ പണിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരെത്തിയിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ വീടിൻ്റെ പുറകിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഈ കുഞ്ഞു വാഴ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് അവിടെ ഒന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. മഴയൊക്കെ ഉള്ളതല്ലേ, ഒന്ന് വൃത്തിയായിട്ട് കിടക്കട്ടെന്ന് വിചാരിച്ച് ഞാനും ചേച്ചിയും കൂടെ പതുക്കെ ഒരു ചെറിയ സേവനവാരം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു രസം കേട്ടോ, നമുക്കിപ്പം പ്രത്യേകിച്ച് മനസ്സിൽ വേറെ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്, വേറൊന്നും ചെയ്യാനുള്ള തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ നമുക്കൊരു സന്തോഷം തന്നെയാണ്. അപ്പം ഞാൻ വെട്ടിയതിൻ്റെ ബാക്കി അവളും വെട്ടിയേക്കാണ്. ഒന്ന് തുടക്കം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, കൈ കാണുന്ന എല്ലാം വെട്ടി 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 അവിടെ എല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ ഈ വാഴയുടെയൊക്കെ മൂടെല്ലാം വന്ന് ആളുകൾ വന്ന് മാറ്റിയിട്ട് വന്നോളും കേട്ടോ. നമ്മൾ ആളോട് പറഞ്ഞിട്ടുണ്ട് അവർ.
കൈ താഴെ നോക്ക്.
ഇത് ദേഹത്തോട് വീഴല്ലേ? അയ്യോ, ഇതിന്റെ അകത്തുനിന്ന് വെള്ളം ചാടുന്നുണ്ടോ?
ആ, അതാ പോയെ.
എങ്ങനെ?
കൈ
നല്ല പന പോലത്തെ വാഴയാ. അതെന്താ അങ്ങനെ?
ഇതെങ്ങോട്ട് വീഴിക്കണം? അങ്ങോട്ടോ?
ആ, അവിടെ
എനിവേ. ഓ ശരിയാ പപ്പ പറഞ്ഞ കേട്ടോ.
ഒന്ന് മാറിക്കേടാ.
മുറിച്ച് മുറിച്ച് പറിച്ച് അങ്ങോട്ട് മാടിക്കൊടുത്തു.
ചീഞ്ഞതോ?
ആ അപ്പൊ പിന്നെ ഇത് വളരത്തില്ല.
രണ്ടു മൂന്നായിട്ട് മുറിക്കാം.
അരുവായിക്കോട്ടെ, സൂക്ഷിച്ച് പറഞ്ഞ അരുവ പാളിന്ന് കയ്യേക്കാലും കൊള്ളരുത്.
ഇല്ല ഇല്ല,
നിങ്ങളെ കൊണ്ടൊക്കെ പറ്റുമോ? പക്ഷേ ആ മാളിക്കോട്ടെ തെങ്ങിന് അങ്ങപ്പുറത്തോട്ട് ഇടണം.
അങ്ങനെ ഇട്ടാലും മതി അല്ലേ?
ആ, ഏറമ്പിലോട്ട്.
ഇതാണ് സേവന വാരം.
സേവനവാരം,
ഇതാണ് സേവനവാരം എന്ന് പറയുന്നത്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ മുടിയെല്ലാം ഒരു കോലോ, ഒരു രക്ഷയില്ല. എന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകത്ത പോലും ഇല്ല ആ പരുവത്തിലായിരിക്കുന്നത്. അതേ ഇതിനെ പിടിക്കും. 1 2 3.
ഇങ്ങനെ നോക്കല്ലേ?
ഇല്ലല്ല, ചവിട്ടിക്ക് ചവിട്ടി.
എന്നാടി?
ഒന്നുമില്ല ഒന്നുമില്ല.
അയ്യോ,
അവരെ കിട്ടിയോ? ഞങ്ങൾ പോയി കൊണ്ടുവരാൻ പിന്നെ പേരയ്ക്ക് ആർക്കെങ്കിലും വേണോ? നല്ല വിളഞ്ഞ പേരയ്ക്ക കിട്ടിയിരിക്കുകയാണ്.
ആ വെള്ളം തിളച്ചോന്ന് നോക്കിക്കോ കേട്ടോ.
ഓ my
പോട്ടെ, വണ്ടി പോട്ടെ.
ഇടയ്ക്കൂടെ പോട്ടെ, ഇതിൻ്റെ ഇടയ്ക്കൂടെ.
അയ്യോ, അതിനെ കണ്ട് എന്തോ ഭംഗിയാ നിങ്ങളെ കാണാൻ തന്നെ.
പക്ഷെ അതിൻ്റെ ഇടയ്ക്കൂടെ എടുത്തോണ്ട് ഒരു വളമുള്ളതുകൊണ്ട് ചിലപ്പോൾ പിടിക്കാൻ പാടാ.
എന്നാലും നമ്മൾ എങ്ങനെയെങ്കിലും അവരെ പറിച്ചു.
അല്ല, ഇപ്പുറത്തൂടെ ഇടാമെങ്കിൽ ഒന്നുകൂടെ ഈസി ആയിരിക്കും. വരൂ, ഇപ്പുറത്തൂടെ.
ഒരാളെ പിടിച്ചെന്ന് തോന്നുന്നു.
ഇല്ലില്ല ഇല്ലില്ല, വേണേ അവിടെ കുളിക്കാനും പോരും. ആ ആ ആ എനിക്ക് ഇല്ല, ഇച്ചിരി പോട്ടെ, ഇച്ചിരി പോട്ടെ.
കഴിഞ്ഞല്ലേ?
ആ പോട്ടെ. മണിയാണ്, ചക്കര മണിയാണിവൻ. നല്ല ചെടിയാ.
ഇതൊന്നും തിന്നില്ലെങ്കിൽ ഇതെല്ലാം അതേന്ന് പറിക്കുന്നത് തന്നെ ഒരു സുഖമാണ് കേട്ടോ. കുറേ എല്ലാം അവിടെ ഇരുന്ന് തിന്നു. എന്തോരം കിളികളാണ് വന്നിരുന്ന് തിന്നുകൊണ്ട് പോകുന്നതെന്നറിയാം. അതുകൊണ്ട് തന്നെ അവർ തിന്നിട്ട് ബാക്കിയെല്ലാം ദേ ഇങ്ങനെ നിലത്തോട്ടിട്ടേക്കും. പിന്നെ അത് ക്ലീൻ ചെയ്യണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. എന്നാലും ഒരു രസമായിരുന്നു. എല്ലാവരുടെ കൂടുമ്പോൾ ഒരു രസം. ഇത് തിന്നാത്തവരും തിന്നുമല്ലോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് നല്ല മധുരമുള്ള പേരയ്ക്കയാണ്. അങ്ങനെ എന്തായാലും വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ദൈവമേ നന്നായിട്ട് കൊതുകുണ്ട്. ഈ മഴയൊക്കെ ഉള്ളതുകൊണ്ടും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ടും കൊതുകൊക്കെ ഉണ്ട്. നമ്മൾ ആ കറക്റ്റ് സമയത്ത് വന്നിട്ട് ഡോറൊക്കെ അടച്ചിട്ടോണം. ജനലൊക്കെ അടച്ചിട്ടില്ലെങ്കിൽ ദേ ഇതുപോലത്തെ പണി കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ ദേണ്ട ഇവിടെ എല്ലാം കുന്തിരിക്കവും എല്ലാം ഇട്ട്, നമ്മുടെ കുന്തിരിക്കം മാത്രമല്ല അതുപോലെ തന്നെ നമ്മുടെ ആര്യവേപ്പിലയില്ലേ അതും എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് അതിനിട്ട് പുകയ്ക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്.
നമ്മുടെ
പക്ഷെ പെട്ടെന്ന് തന്നെ കൊതുക് പോകുന്നുണ്ടായിരുന്നു. അതിനുശേഷം ദാ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. ചങ്ങനാശ്ശേരിക്ക് തിരിച്ചു പോരുന്നതാണ് കാണുന്നത്. എന്ത് രസം ഇവിടെ എല്ലാം കാണാനല്ലേ.
ഹലോ, ഞങ്ങൾ വേണ്ടി ചമ്പക്കുളത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ സുരേഷ്, ഉണ്ണിക്കുട്ടൻ, ചക്കര. അപ്പൊ ഞങ്ങളെല്ലാം കൂടി ഇതാ ചമ്പക്കുളത്തിന് പോയിക്കൊണ്ടിരിക്കുന്നതിന് പ്രത്യേകത ചേച്ചി വീട്ടിലുണ്ടല്ലോ. ചേച്ചി മാത്രമാണ് കാനഡയിൽ നിന്ന് വന്നത്. ഇന്ന് ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. ഇത് രാവിലെ ഞാൻ വിളിച്ചവളോട് സംസാരിച്ചെങ്കിലും ബർത്ത്ഡേ പറ്റി ഒന്നും മിണ്ടിയില്ല. അവളൊന്നും പറഞ്ഞില്ല, അവളങ്ങനെ പറയത്തില്ല.
അപ്പം ഞാൻ ഓർത്ത് സർപ്രൈസ് ആയിട്ട് അങ്ങ് ചെല്ലാം. ഓർത്തുടനെ തന്നെ പെട്ടെന്ന് ഇട്ട ഉടുപ്പെടുത്ത് അത് തന്നെ ഇട്ടോണ്ട് ഇറങ്ങിയേക്കാം. പിള്ളേരെല്ലാം ഫാസ്റ്റിൽ വരുന്നവർക്കൊരു കേക്ക് വാങ്ങിച്ചു. അവൾക്ക് പ്ലം കേക്കാണ് ഇഷ്ടം, അവൾക്ക് അല്ലാത്ത ഐസിങ് ചെയ്തൊന്നും ഇഷ്ടമില്ല. അതുകൊണ്ട് സിമ്പിൾ കേക്കാണ് വാങ്ങിയേക്കുന്നത്. പിന്നെ ഇച്ചിരി സംഭവം പെട്ടെന്ന് കയറി നമ്മുടെ CC bakery, CC bakery എന്നാണ് പറഞ്ഞത്, നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ ഒരു നല്ലൊരു CC bakery കയറി പെട്ടെന്ന് വാങ്ങിച്ചിട്ട് ദാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചമ്പക്കുളത്തെ വിശേഷങ്ങൾ കണ്ടേ?
അവൾക്ക് ഒരു വിധത്തിലുള്ള ഒരു ക്ലൂവും കൊടുത്തിട്ടില്ല. കാരണം രാവിലെ വിളിച്ചപ്പം പോലും ഞാൻ വിഷ് ചെയ്യുമ്പോൾ ഒന്നും ചെയ്യത്തില്ല. അവൾ വിചാരിച്ച് ഞാൻ മറന്നു പോയെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ വീടിൻ്റെ പുറകെ കൂടെയാണ് കയറി ചെല്ലുന്നത്. ഒരു കാരണവശാലും ചിന്തിക്കത്തില്ല. കാരണം തലേദിവസം അങ്ങോട്ട് വീട്ടിലോട്ട് പോയല്ലേ ഉള്ളൂ. പിറ്റേ ദിവസം ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതുകൊണ്ട് വരില്ലെന്നൊക്കെ അറിയാം. ഇത്രയും പെട്ടെന്ന് വരത്തില്ലല്ലോ. പപ്പായ അമ്മച്ചി ദേ കിടന്നുറങ്ങുന്നു. ഉച്ച കഴിഞ്ഞുള്ളൊരു 3 മണിയൊക്കെ ആയിട്ടുണ്ട്. അവരിവിടെ കിടന്ന് ദേ ഉറങ്ങുന്നുണ്ട്. ഞങ്ങളിതാ ഇപ്പുറത്തൂടെ വരികയാണ്. നോക്കിയപ്പോഴേക്കും അവൾ ഫോണിൽ കുത്തിക്കളിച്ച് അവിടെ ഇരിപ്പുണ്ട്. ഞാൻ പുറകിൽ നിന്ന് വരുന്നൊന്നും അറിയുന്നില്ല. കീനായിട്ട് എന്തോ കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊക്കെ കയറി ചെല്ലുവാണ്. എന്താണ് റെസ്പോൺസ് നമുക്കൊന്ന് നോക്കാം.
ആ നീ വന്നോ? ഞാൻ ഓർത്തു എനിക്ക് എനിക്കോ?
Happy birthday to you. Happy birthday to you. Happy birthday, dear Bidu. Happy birthday to you.
Thank you. എന്റെ മോനെ കണ്ടോ? Thank you.
മോളെ ഇവിടെ നനഞ്ഞിട്ടുണ്ട്.
ആ
ഡേറ്റ് പറഞ്ഞിങ്ങനെ നിന്നപ്പോഴേക്കും അയ്യോ 16.
കുഞ്ഞുമമ്മയ്ക്ക് കേക്ക്.
സുരേഷ് വാടാ, സുരേഷ് പെട്ടെന്ന് ചോറുണ്ടു. അതേ സ്പീഡ് ഞങ്ങൾ ഓടി.
Thank you. ഓ,
ആരാ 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 ഇവിടെ?
ഇതാണ് നെയ്യപ്പ.
വേണ്ട, വീണ്ടും ഇവിടെ വന്നിട്ട് ഈ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തൊരു ഭയങ്കര ഇഷ്ടം തന്നെ കേട്ടോ. നല്ല സുഖമാണ് ഇവിടെ. നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ പോലെ ഒത്തിരി സ്വരമൊന്നും ഇല്ല കേട്ടോ.
എനിക്ക് എന്ത് പേരയ്ക്കാണെന്ന് അറിയാമോ ഇതില്?
എപ്പം വന്നാലും ഈ പേരയിലോട്ട് കയറും. പേരയ്ക്ക് ഒരു സ്വൈരവും കൊടുക്കത്തില്ല.
ഇത് not bad, ഇത് വിളഞ്ഞിട്ടുണ്ടേ.
കണ്ട പേരയ്ക്കയൊക്കെ വീണ്ടും വീണ്ടും പറിക്കുക. കഴിഞ്ഞ ദിവസം പറിച്ചത് നിങ്ങൾ കണ്ടല്ലേ ഉള്ളൂ. നിങ്ങളവർക്ക് ഇന്നത്തെ വീഡിയോ മുഴുവൻ പേരമരത്തിൻ്റെ ചോട്ടി തീർക്കുമെന്ന്. പൊട്ടാണെങ്കിലും വേണ്ടില്ല, എല്ലാം പറിച്ച് ഇനി ഇത് അത്യാവശ്യം വിളഞ്ഞായിരുന്നു. എന്തായാലും ഞങ്ങൾ കുറച്ച് പേരയ്ക്കയൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ പറിച്ചെടുക്കുകയാണ്. വീട്ടിലോട്ട് ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് കൊണ്ടുവരികയും കൂടെ ചെയ്യും. പിന്നെ ഒരു രസമല്ലേ ഇത്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതിന് ശേഷം ഞങ്ങൾ നമുക്ക് കേക്കൊക്കെ ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
അങ്ങനെ അയ്യോ,
വിജയകരമായി
അങ്ങനെ ഇങ്ങനെ ഞങ്ങളുടെ നടയിൽ
അങ്ങനെ എനിക്ക് 16 വയസ്സ്, സ്വീറ്റ് 16 പൂർത്തിയായി.
തികഞ്ഞിരിക്കുന്നു, പൂർത്തിയായി.
മോൻ 21 വയസ്സായി. പക്ഷെ അമ്മ വീണ്ടും 16.
അമ്മയ്ക്ക് എത്ര വയസ്സായി? 16 വയസ്സ്.
അമ്മയ്ക്ക് സ്വീറ്റ് 16 തികഞ്ഞിരിക്കുന്നു. മോന് അല്ല, അമ്മയുടെ മോന് 21 വയസ്സാകുന്നു.
വെൽ ഡൺ
പക്ഷെ അമ്മയ്ക്ക് 16 വയസ്സ്.
ആകുന്നു. അതിലാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. പപ്പാ വാ, പപ്പ അവിടെ ചെന്നേക്ക് വാ.
ഞാനുണ്ടെന്നേ.
ഞാൻ ഇവിടെ അല്ല, അവിടെ ഉണ്ടെന്ന്
ഇവിടെ വന്ന് നിൽക്കാം.
അമ്മച്ചി ഇവിടെ വന്നേ.
ചെല്ലേ.
അവിടെ കയറി നിൽക്കുക.
ഇതൊക്കെയല്ലേ ഒരു സന്തോഷം എന്ന് പറയുന്നേ.
പപ്പായെ കൊണ്ട്, ആ പപ്പായെ കൊണ്ട് അപ്പൊ ഇവിടെ നിന്നോണ്ട് വാ ചാന്തുണ്ണി.
ഇവിടെ നിൽക്കുക. പപ്പായെ കൊണ്ടല്ല ഉറപ്പിക്കുന്നേ. പപ്പായെ കൊണ്ട് പിന്നെ മുറിപ്പിക്കാം.
അമ്മ ഞാനാ
എല്ലാരും നിങ്ങളെല്ലാം ചെന്ന് നിക്കേ. അയ്യേ, നിങ്ങളെ നിക്കേ, ചെല്ല് ചെല്ലടാ ചക്കരെ.
വാ മക്കളെ, വാടാ.
പൊന്നെ, നീ അപ്പുറം, മോളെ, അപ്പുറം കയറി നിക്കടി, അപ്പുറം.
വാ എന്ന് പറഞ്ഞ മുറിക്കട്ടെ.
അതെ, അതെ.
യെസ് യെസ്, പപ്പാടെ തല എനിക്ക് കിട്ടുന്നില്ലല്ലോ. ആ, പപ്പായും കിട്ടി.
അപ്പൊ ഇങ്ങോട്ട് എല്ലാരും കിട്ടുന്നുണ്ടല്ലോ.
ആ, okay.
അതിന്
Happy birthday to you. Happy birthday, dear Vinu. Happy birthday to you. Bless you. May God bless you. May God bless you. Happy birthday to you. Thank you. നീ പറയുമ്പോഴാ ഞാൻ ഓർക്കുന്നത്. എല്ലാരും വാങ്ങിച്ചു.
അയ്യോ, ഒരു മിനിറ്റ്. ചിരിയടി.
ഉമ്മ, അവിടെ വായിച്ച് വെച്ചു കൊടുത്തേ.
അതെ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പെട്ടെന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു. ഇത് റെഡ് ചുരിദാർ എൻ്റെ കസിൻ്റെ വൈഫാണ്, മോള്. ഞങ്ങൾ മാത്രം കേട്ടോ, പ്രത്യേകിച്ച് ആരും ഇല്ലായിരുന്നു. പെട്ടെന്ന് കട്ട് ചെയ്തു, കേക്ക് കഴിച്ചു. നല്ല കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം പെട്ടെന്ന് തന്നെ കാണാം. അപ്പോൾ എല്ലാവരും take care. Thank you so much. Bye.